ഹലോ ഗൈസ്, SRS വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് അധികം ആളുകൾക്കും ജിമ്മ് സംബന്ധമായിട്ട് കുറെ കാര്യങ്ങൾ അറിയാതെ വെറുതെ വർക്കൗട്ട് കൊടുക്കുക, അങ്ങ് പോവുക എന്നൊരു രീതിയാണ്. അപ്പോൾ നമുക്കിന്ന് അതിനെക്കുറിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളതെന്ന് ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് നോക്കാം. ഓക്കെ, എന്തെല്ലാം വിശേഷം?
നല്ല സുഖം.
ഉഷാറല്ലേ? എന്നാ വാ.
ഇപ്പം നമുക്ക് കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനും നമ്മളിവിടെ ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാർക്കും എല്ലാവർക്കും കുറച്ച് സംശയങ്ങൾ.
ആ പറഞ്ഞോ. ഓ, നമുക്ക് ഉഷാറാക്കാലോ. അതന്നെ. ഒരുപാട് ആൾക്കാർക്കുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് ഈ വർക്കൗട്ടിലൂടെ എല്ലാവർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയാതെ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ഞാൻ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഇടക്കിടക്ക് എടുത്തു കൊടുക്കലാണ്. എല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മൾ ജിമ്മിൽ വെറുതെ വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതായത് വെറുതെ പോവുക, വർക്കൗട്ട് ചെയ്യുക, അവരെങ്ങനെ കളിക്കുക, എന്തെങ്കിലും കഴിക്കുക, അങ്ങനെ കാര്യമില്ല. ഇതിനെക്കുറിച്ച് അറിയണം. എനിക്കും ഒരുപാട് അറിവുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, എനിക്കും കുറേ ഇനിയും പഠിക്കാനുണ്ട്. ഞാനിപ്പോൾ 4 ലെവൽ വരെ സർട്ടിഫിക്കറ്റ് വരെ എടുത്തിന്. അപ്പോൾ ഇനിയും അങ്ങോട്ട് മേലോട്ടൊക്കെ ഇനിയും പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് നമ്മളെങ്ങനെ എപ്പോൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ബോഡി ബിൽഡിങ് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പഠിച്ചുകൊണ്ട് തീരുന്ന കാര്യമല്ല. അറിവ് എത്രത്തോളം ഉണ്ടോ അതിങ്ങനെ മാക്സിമം പഠിപ്പിച്ച് അറിവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ കിട്ടിയാലും പെറുക്കിയെടുക്കണതാണ്.
നമുക്ക് ഇവിടെ കാണാം കുറേ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതന്നെ.
അപ്പം എന്നിട്ടും ആ ഒരു ലെവലിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട്.
അപ്പോൾ
അപ്പം നമ്മളെ ഫസ്റ്റ് ഡൗട്ട് എന്താ വെച്ചാൽ, നമ്മൾ ജിമ്മിലേക്ക് വരുന്ന സമയത്ത് രാവിലെ ആണെങ്കിലും പിന്നെ വൈകുന്നേരം ആണെങ്കിലും വരുന്ന ടൈമിൽ ഫുഡ് കഴിച്ചിട്ടാണോ നല്ല ഫുള്ളാക്കിയിട്ട് വേണോ വരാൻ കാര്യങ്ങളൊക്കെയാണ്?
പറയും. ഫുള്ളാക്കിയിട്ടല്ല, ഭക്ഷണം കഴിച്ചിട്ട് വരണം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കൗട്ടിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും എന്താക്കണോ, കുറച്ചെന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഷുഗർ ആഡ് ചെയ്യരുത്. ഷുഗർ ആഡ് ചെയ്താൽ എനർജി ലെസ് ആവും. അത് ഇവർക്ക് വർക്കൗട്ട് കഴിഞ്ഞിട്ട് വേണം കൊടുക്കുക, കുഴപ്പമില്ല. അതായത് പിന്നെ വർക്കൗട്ടിന് മുമ്പ്, അതായത് ഇപ്പോൾ ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കളിക്കുമ്പോൾ എന്താക്കും, എനർജി കിട്ടൂല. നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താലേ കാര്യമുള്ളൂ. വർക്കൗട്ട് ചെയ്യാതെ നമ്മളിപ്പോൾ കുറേ പ്രോട്ടീനോ എന്തെങ്കിലും കഴിച്ചിട്ട് കാര്യമില്ല. ഒരാളെയും ബോഡി പെട്ടെന്ന് ചേഞ്ച് ആവൂല. അങ്ങനൊന്നും, അതൊക്കെ മണ്ടത്തരാണ്. ചിങ്ങനെ നമ്മൾ വർക്കൗട്ട് നല്ല രീതിയിൽ കൊടുക്കണമെങ്കിൽ എന്താക്കണോ, നമുക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിച്ചാലേ വണ്ടി ഓടുള്ളൂ. വണ്ടിക്ക് ഇപ്പോൾ പെട്രോൾ അടിക്കാതെ വണ്ടി ഓടൂലല്ലോ.
ഓടില്ല.
അതാണ് സിസ്റ്റം. അപ്പോൾ രാവിലെ വരുന്നവരൊക്കെ അധികം എന്താക്കുക, രാവിലെ കളിക്കുന്നവരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കണം. ഒരു അരമണിക്കൂർ മുമ്പ് എന്തെങ്കിലും കലോറി അടങ്ങിയ ഭക്ഷണം കൊടുക്കണം. ഈ ഇവിടെയുള്ള പ്രവർത്തനം നടക്കുന്ന എന്താ വെച്ചാൽ കലോറിയാണ് എനർജി ആക്കി മാറ്റുന്നത്. എനർജിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ നടത്തം വരെ, ഞാനിപ്പോൾ പറയുമ്പോൾ വരെ എനർജി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളിപ്പോൾ ഓരോ പ്രവർത്തനം ചെയ്യുമ്പോൾ എനർജി യൂസ് ചെയ്യുന്നുണ്ട്. ഈ എനർജിക്ക് വേണ്ടുന്ന കലോറീസാണ്. കലോറീസ് എനർജി ആക്കി മാറ്റുന്നത്. എനർജിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കലോറി അടങ്ങിയ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് എന്താക്കുക, വർക്കൗട്ടിന് പോവുക, അതാ വരിക, ഇവിടെ വരികയാണെങ്കിലും. അപ്പോൾ എന്താക്കുക, അവർക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ കഴിയും. ആ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് പ്രോട്ടീനാണ്. അതായത് പ്രോട്ടീൻ പൗഡർ എന്നാണ് എല്ലാവരും പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ വേഗം പ്രോട്ടീൻ പൗഡറിലൊക്കെ പോവുക.
പ്രോട്ടീൻ പൗഡറിലേക്ക്
പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മസിൽസ് വളരാൻ പ്രോട്ടീൻ വേണം. നമ്മൾ കഴിക്കുന്ന അധിക ഭക്ഷണങ്ങളിലുണ്ട്. 3 മുട്ടയിലൊക്കെ 24% പ്രോട്ടീനുകളുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ കറക്റ്റ് നമ്മളെ ശരീരത്തിന് കിട്ടുന്നുണ്ടോ നോക്കണം. അതായത് ചില പ്രവർത്തനങ്ങൾ നമ്മളെ ഡൗണായി കിടക്കുന്നുണ്ടാവും. അതായത് നല്ല രീതിയിൽ നമ്മളെ ഉറക്കം കൊടുക്കായിട്ട്, നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണം കറക്റ്റ് ടൈമിന് ഭക്ഷണം കൊടുക്കായിട്ടൊക്കെ ഇതിൻ്റെയൊക്കെ സമനില തെറ്റിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് വരണം. നമ്മളെന്താ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് കറക്റ്റ് കറക്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുത്ത് സെറ്റ് ചെയ്യണം. അതായത് നമ്മളെ ശരീരം നമ്മൾ തന്നെ പല രീതിയിലാക്കി എടുത്തിക്കാണ്. അതൊക്കെ ഒന്ന് ലെവലാക്കി എടുത്ത് കൊണ്ടുവന്ന് മെല്ലെ മെല്ലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബോഡി ചേഞ്ച് ആവും. അപ്പോൾ ബോഡി ചേഞ്ച് ആകാൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ പറഞ്ഞിരിക്കണ ഭക്ഷണം കൊടുത്ത്, അതായത് വർക്കൗട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ബോഡി ഫുള്ള് കാലിയായി കിടക്കുകയാണ്. ഈ അതായത് രാത്രി തന്നെ ഇപ്പോൾ ഇവർ രാത്രി ഇപ്പോൾ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അറിയാം? രാത്രി ഇപ്പോൾ രാവിലെ വരുന്ന പോലെ ഒന്നും കഴിക്കാതെ അധികം ആൾക്കാരും വരും. വെള്ളം കുടിച്ചാൽ മതി പറയും. വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ എനർജി വേണം. അവർക്ക് എനർജി ഇല്ല. അതായത് രാത്രി കഴിച്ച ഭക്ഷണം കൂടുതൽ കഴിച്ചിനി അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇവർക്ക് പല പ്രവർത്തനങ്ങൾക്കും എടുക്കും. അതായത് ഒരുപാട് പ്രവർത്തനം നടക്കുന്നുണ്ട്. നമ്മളെ മസിൽസ് മാത്രമല്ല ഉള്ളത്, നമ്മളെ പല പ്രവർത്തനം നടക്കുന്നത് നമ്മളെ കിടന്നുറങ്ങുന്ന ടൈമിനാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ കഴിച്ച ഭക്ഷണം ഓരോ ആവശ്യങ്ങൾക്ക് എടുത്ത് ഇത് രാവിലെ ആകുമ്പോൾ ഫുള്ള് കാലിയായിക്കും. ഈ കാലി വയറിലേക്ക് ഇവർ നേരെ പോയിട്ട് വർക്കൗട്ടും കൂടി കൊടുക്കുമ്പോൾ ഇവർ ചില ജിമ്മുകളിൽ അധികം ആൾക്കാർക്കും കാണാം തല കറങ്ങും, ഒന്നില്ല ഛർദ്ദിക്കും. എന്താ ബോഡിക്ക് എന്താക്കണം, ഈ ബോഡി നിലനിർത്തണം. ബോഡിക്ക് നമ്മളെ മനസ്സിൻ്റെ പുറകെ മാത്രം പോയാൽ പോരല്ലോ, നമ്മളെ ബോഡി നിലനിർത്തണ്ടേ. അപ്പം എന്താക്കും, ഒന്നില്ല ക്ഷീണം പിടിപ്പിക്കും, എന്നിട്ട് അവിടെ കടത്തും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡിക്ക് അത് നിലനിൽക്കണം. അപ്പോൾ അത് അറിയുമ്പോൾ തന്നെ അറിയാം അധികം ആൾക്കാർക്കും. എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടാണ്. ഭക്ഷണം കുറച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിവിടെ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ കഴിയും. ഈ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ ബോഡിക്ക് പിന്നെ വേണ്ടത് മസിൽസിന് പ്രോട്ടീനാണ്.
അത് പ്രോട്ടീൻ പൗഡർ എന്നല്ല, എല്ലാ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ട് പ്രോട്ടീൻ. പക്ഷേ നമ്മൾ കൊടുക്കുന്ന രീതിയാണ്. അതായത് 45 മിനിറ്റാണ് ഒരു ബോഡി ചൂടായി തണിയുന്ന സമയം. അതിൻ്റെ ഉള്ളിൽ ആ ബോഡിക്ക് പ്രോട്ടീൻ കിട്ടണം. പ്രോട്ടീൻ കിട്ടിയാലേ ഈ ബോഡി എന്താക്കുള്ളൂ, മസിൽ വളരുള്ളൂ. ആ മസിൽസിന് പ്രോട്ടീൻ കിട്ടിയില്ല, മസിൽ വളരൂല ഒരിക്കലും. നമ്മൾ കുറേ ജിമ്മിൽ പോകുന്ന, ഒരു കൊല്ലത്തോളം ജിമ്മിൽ പോകുന്ന ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടാവും. അവർക്കൊരു മാറ്റമില്ല. അറിയും എന്തുകൊണ്ടാണ്? അവർ ഇതിനുള്ള പെട്രോൾ അടിക്കാതെ വണ്ടി ഓടിച്ചുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
അപ്പോൾ രാവിലെ വരുമ്പം നല്ല കലോറി അടങ്ങിയ ഷുഗർ കുറച്ച് നല്ല ഫുഡ് കഴിക്കണം.
ഭക്ഷണം കഴിക്കുക, എന്നിട്ട് വരിക. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം 45 മിനിറ്റിൻ്റെ ഉള്ളിൽ പ്രോട്ടീൻ കൊടുക്കണം. പ്രോട്ടീൻ അതായത് ഡയറക്റ്റ് നമ്മൾ പ്രോട്ടീനായിട്ട് കൊടുക്കരുത്. അതായത് പ്രോട്ടീനായുള്ള ഇപ്പം 3 മുട്ടയൊക്കെ കൊടുക്കുന്നത് പറഞ്ഞാൽ ചിലർ പറയും കളി കഴിഞ്ഞ പാട് ഞാൻ 3 മുട്ട കൊടുക്കണ്ടേ, എന്നാ ഈ 3 മുട്ട എനിക്ക് കിട്ടിക്കോ നോക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 45 മിനിറ്റിലേക്ക് കൊടുക്കുന്നത് കട്ടിയുള്ള ഒരു വസ്തു നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രോട്ടീനായിട്ട് അതെടുത്ത് വേർതിരിച്ചെടുക്കണമെങ്കിൽ 1.5 മണിക്കൂർ എടുക്കും. ഈ 1.5 മണിക്കൂറിൻ്റെ സാധനം നമ്മൾ ഈ 45 മിനിറ്റിലേക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? ഈ 45 മിനിറ്റിലേക്ക് കിട്ടേണ്ട പ്രോസസ്സിനേക്ക് നമ്മൾ ഈ 1.5 മണിക്കൂറിൻ്റെ സാധനം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ഇവിടത്തേക്ക് എടുക്കുമ്പോൾ അതിനൊക്കെ അവിടെ എത്തൂല, ആ ഭാഗം പ്രോസസ്സ് ഡൗൺ ആവും. ഇനി അടുത്ത പ്രവർത്തനം നടത്തും. ശരീരത്തിന് ഒരു മസിൽസ് മാത്രം നോക്കിയാൽ പോരാ, നിങ്ങളെ മറ്റുള്ള എല്ലാ പ്രവർത്തനം നോക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞാൽ ഓരോ അവിടെ ഡൗൺ ആക്കി അടുത്ത പരിപാടി തുടങ്ങുവാണ്. അപ്പോൾ വള്ളത്തിലൂടെ പറഞ്ഞാൽ 20 മിനിറ്റിനുള്ളിൽ പ്രോട്ടീൻ എടുക്കാൻ കഴിയും. അതായത് വള്ളത്തിൽ വലിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ എന്താക്കുക, നമ്മളിപ്പോൾ അധികം ജ്യൂസ് പോലെ ഐറ്റംസ് ആക്കിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എന്താ ജ്യൂസിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് 45 മിനിറ്റിനുള്ളിൽ കിട്ടേണ്ടത് പെട്ടെന്ന് കിട്ടും, 20 മിനിറ്റിനുള്ളിൽ കിട്ടിയല്ലോ. അപ്പോൾ അതിന് ആ മസിൽ വളരാൻ ഇതായി. മസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജിമ്മിൽ നിന്ന് ഒരിക്കലും മസിൽ വളരൂല, അത് പൊട്ടത്തരാണ്. ജിമ്മിൽ നിന്ന് മസിൽ സ്ക്രാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ സ്ക്രാച്ച് ചെയ്ത മസിൽസിന് പ്രോട്ടീനും നല്ല രീതിയിൽ ഉറക്കം കൊടുത്താലേ മസിൽ വളരുള്ളൂ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ എന്താക്കുക, കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അതിന് മനസ്സിലാക്കി കൊടുക്കും എനിക്കറിയുന്നത് പോലെ
മനസ്സിലാക്കാം. അപ്പോൾ നമ്മളെ ഇന്ന് പിന്നെ ഫുഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഫുഡ് കഴിക്കണോ ശേഷമുള്ള കാര്യം മുമ്പുള്ള കാര്യം പറഞ്ഞു.
കുറച്ച്. അതായത്
അപ്പോൾ നമുക്ക് ഇനി
അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ടാവും. സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റുകളായിട്ട് ചെയ്താൽ, അപ്പോൾ നല്ല സംശയങ്ങളാണെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ എന്താക്കും ഉൾപ്പെടുത്തും. ഇന്ന ഇന്ന സംശയങ്ങളാണെങ്കിൽ ഇനി നിങ്ങൾക്ക് അറിയുന്ന ഒരുപാട് ജിമ്മിൽ പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്താക്കുക, ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ഒരുപാട് അറിവില്ലാണ്ട് വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ കാര്യങ്ങൾ കിട്ടണ്ടേ. അതായത് എന്ത് വർക്കായാലും എന്ത് ചെയ്താലും നമ്മളെന്താക്കണോ അതിനെക്കുറിച്ച് പഠിക്കണം. വെറുതെ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഏത് ജിമ്മിലാണ് അവിടെ ട്രെയിനർമാരുണ്ടാവും, അവരോട് ചോദിക്കുക, കാര്യങ്ങൾ അതിനനുസരിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നിങ്ങളെ ബോഡി പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവും. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ ഞങ്ങളിനിയും വരുന്നതായിരിക്കും SRS വേൾഡിലൂടെ.
ഇനി
അപ്പോൾ എൻ്റെ ഒപ്പം ഇവനുണ്ടാവും. അപ്പോൾ എന്താക്കുക, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് ഒരുപാട് എങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നോ അതുപോലെ ഇരിക്കും ഞങ്ങളെ വീഡിയോകൾ.
എല്ലാവരും ഈ ചാനലൊന്ന് നല്ലോണം
അപ്പം നല്ലോണം സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ലൈക്ക് ചെയ്യുക.
വീഡിയോ ലൈക്ക് ചെയ്യുക.
മുന്നോട്ടേക്ക് ഞങ്ങൾ എങ്ങനെ പോകുന്നോ അതുപോലെ ഇരിക്കും ഞങ്ങളെ പറച്ചിലുകളും കാര്യങ്ങളൊക്കെ ഇനി മുതൽ. ഓക്കെ ഓക്കെ എന്നാൽ.